Hello children, welcome to Kids Area Online. Exam കഴിഞ്ഞിരിക്കുകയാണ്. എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്കൊക്കെ ഒരിക്കൽ കൂടി കാണണ്ടേ? പാരൻസിനും കാണാൻ ആഗ്രഹമുണ്ടാകും. Annual exam 2023-2024 question paper. Question പേപ്പറിലേക്ക് നമുക്ക് പോകാം. അതിന് മുൻപ് ടീച്ചർ മറ്റൊരു കാര്യം പറയട്ടെ. കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ വെക്കേഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. ഏപ്രിൽ മെയ്യിൽ വെക്കേഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. മലയാളം ലെറ്റേഴ്സ് മുതലുള്ള ക്ലാസ് വരുന്നുണ്ട് കേട്ടോ. മലയാളം എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ് വരെയുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് മുതൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതായത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എഴുതുന്ന രീതിയിൽ, വായിക്കാനും എഴുതുന്ന രീതിയിലും ആക്കുന്നുണ്ട്. ഹിന്ദിയും അതുപോലെ ലെറ്റേഴ്സ് മുതൽ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് വരെ ക്ലാസ് നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സിൻ്റെ ബേസിക് ക്ലാസ് ഉണ്ട്. LKG UKG revision, spoken English classes. ഈ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ ഗ്രാമറും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക്, സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ, ട്യൂഷനും മെയ് 1-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കോഴ്സ് ആവശ്യമുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. 9746487799 ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. 2023-2024 ഇംഗ്ലീഷ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ടീച്ചർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. Listen to the instructions and complete the picture. Teacher എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഈ പിക്ചർ കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്ത ശേഷം കളർ നൽകാനുമായിരുന്നു ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി ടീച്ചർ പറയുന്നത് ശ്രദ്ധിച്ച് ആ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ഈ പിക്ചർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു. Complete the sentence using words given in the box. ഇവിടെ കുറച്ച് വേർഡ്സ് നൽകിയിട്ടുണ്ട്. On the seesaw, riding, playing, on a bench, standing. ഇത്രയും കാര്യം നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഇവിടെ കുറച്ച് സെൻറ്റൻസുകൾ നൽകിയിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. സോനു ഈസ്, എവിടെയാണ്? Sonu is riding a bicycle. Grandpa is standing near Sonu. Two boys are playing in the playground. Two girls are playing on the seesaw. A teacher is sitting on a bench. അങ്ങനെയായിരുന്നു ഈ ഡിസ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, എല്ലാ കുട്ടികളും കറക്റ്റായിട്ട് ചെയ്തുവല്ലോ.
മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ activity, I can. Read the sentences in the bubbles. Find out who said it. Complete the sentence by choosing the correct answers from the box given. ഇവിടെ ബോക്സിൽ നൽകിയിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങൾ എടുത്തെഴുതിയാൽ മാത്രം മതിയാകും. I am a pet. I can. ഇതാരാണ്? ക്യാറ്റ് ആണല്ലേ? അപ്പോൾ ക്യാറ്റ് എന്താ ചെയ്യുക? റോർ ആണോ, ഫ്ലൈ ആണോ, റൺ ഫാസ്റ്റ് ആണോ, മ്യൂ ആണോ, സ്വിം ആണോ? Mew. I am a pet. I can mew. അടുത്തേക്ക് പോകാം. I have wings. എനിക്ക് ചിറകുകളുണ്ട്. I can. ഞാൻ എന്താ ചെയ്യുക? റോർ ആണോ, ഫ്ലൈ ആണോ? ഫ്ലൈ ആണല്ലേ. I can fly. I live in water. ഞാൻ വെള്ളത്തിലാണ് ജീവിക്കുന്നത്. I can swim. നീന്താൻ കഴിയും. I am very strong. I can. ഞാൻ വളരെ ശക്തവാനാണ്. I can. എനിക്കെന്ത് കഴിയും? റൺ ഫാസ്റ്റ്. വേഗത്തിൽ ഓടാൻ കഴിയും. I am the king of the forest. ഞാൻ കാട്ടിലെ രാജാവാണ്. I can roar. എനിക്ക് റോർ എന്ന് ഗർജിക്കാൻ കഴിയും. അപ്പോൾ ഇതായിരുന്നു I can എന്ന മൂന്നാമത്തെ ആക്ടിവിറ്റി. ഇതും എല്ലാ കുട്ടികളും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാകും. വളരെ ഈസി ആയിരുന്നു. നാലാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോകാം. ആഡ് മോർ ലൈൻസ് ആയിരുന്നു. Sonu got many gifts from his family members. He became happy and started to sing a song. Add more lines to the song. സോനുവിന് ഒത്തിരി ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ട് ഫാമിലി മെമ്പേഴ്സിൽ നിന്നും. അവൻ വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ അവനൊരു പാട്ട് പാടി. Sonu got a gift as a birthday gift. Sister gave a gift. It's a story book. Sonu got a gift as a birthday gift. Father gave a gift. It's a cricket bat. ഇതാരാണ്? Grandpa. Sonu got a gift as a birthday gift. Grandfather gave a gift, അല്ലെങ്കിൽ grandpa gave a gift. It's a bicycle. ഇതാരാണ്? Mother. Sonu got a gift as a birthday gift. Mother gave a gift. It's a teddy bear. കറക്റ്റായിട്ട് എഴുതിയല്ലോ? ചെയ്തില്ലേ? ചെയ്തു. ഓക്കെ. അപ്പോൾ ഇതായിരുന്നു ആഡ് മോർ ലൈൻസ്. അതായിരുന്നു നാലാമത്തെ ആക്ടിവിറ്റി. അടുത്ത ആക്ടിവിറ്റി, അഞ്ചാമത്തെ ആക്ടിവിറ്റി കോൺവെർസേഷൻ ആയിരുന്നു. എമിയും ഫാറ്റ് കാറ്റും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. Fat cat, what is in the dish? ഈ ഡിഷിൽ എന്താണ്? Amy, it is a fish. Fat cat എന്ത് ചോദിച്ചു? Is it for me? ഇത് എനിക്കുള്ളതാണോ? എമ്മി എന്ത് പറഞ്ഞാണ്? യെസ്. അപ്പോൾ ഫാറ്റ് കാറ്റ് എന്ന് പറഞ്ഞു? Thank you. Amy welcome പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതെങ്ങനെയാണോ നിങ്ങളുടെ സെന്റൻസിൽ എന്ത് ചെയ്യണം? കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അഞ്ചാമത്തെ ആക്ടിവിറ്റി. അഞ്ചാമത്തേത് കോൺവെർസേഷൻ ആയിരുന്നു.
ഇങ്ങനെ 5 ആക്ടിവിറ്റീസാണ് ആനുവൽ എക്സാമിന് ചോദിച്ചിരുന്നത്. എല്ലാവരും നല്ലതുപോലെ എക്സാം എഴുതിയിട്ടുണ്ടാകും. വളരെ ഈസി ആയിരുന്നു. എല്ലാവരും നല്ലതായിട്ട് എക്സാം എഴുതിയില്ലേ? Okay children, bye bye, thank you. Kids area ഓൺലൈൻ്റെ vacation classes വരുന്നുണ്ട്. ഏപ്രിൽ മെയ്യിൽ വെക്കേഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. മലയാളം ലെറ്റേഴ്സ് മുതലുള്ള ക്ലാസ് വരുന്നുണ്ട് കേട്ടോ. മലയാളം എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ് വരെയുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് മുതൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതായത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എഴുതുന്ന രീതിയിൽ, വായിക്കാനും എഴുതുന്ന രീതിയിലും ആക്കുന്നുണ്ട്. ഹിന്ദിയും അതുപോലെ ലെറ്റേഴ്സ് മുതൽ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് വരെ ക്ലാസ് നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സിൻ്റെ ബേസിക് ക്ലാസ് ഉണ്ട്. LKG UKG revision, spoken English classes. ഈ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ ഗ്രാമർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക്, സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ, ട്യൂഷനും മെയ് 1-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കോഴ്സ് ആവശ്യമുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. 9746487799 ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.